കോഴിക്കോട് ബാലുശ്ശേരിയിൽ വാഹനാപകടം. കരുമലയിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ ഡ്രൈവറെ ഒന്നര മണിക്കൂറോളം നടത്തിയ പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കോഴിക്കോട് ബാലുശ്ശേരി കരുമലയിലാണ് പിക്കപ്പ് വാൻ മറിഞ്ഞ് അപകടമുണ്ടായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം? ഏറെ പണിപ്പെട്ടാണ് ഡ്രൈവറെ പുറത്തെടുക്കാൻ സാധിച്ചതെന്ന് അറിയുന്നു. ഇയാളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്?
ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ബാലുശ്ശേരി കരുമലയിൽ വാഹനാപകടമുണ്ടായത്. പിക്കപ്പ് വാൻ റോഡിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഈ അപകടത്തിൽ രണ്ടുപേർക്കാണ് പരിക്കേറ്റത്. അവരുടെ, അതായത് മലപ്പുറം കിഴിശ്ശേരി സ്വദേശികളായ കൃഷ്ണകുമാർ, ഒപ്പം തന്നെ മുഹമ്മദ് റഷാദ്, ഇരുവരും പിക്കപ്പ് വാനിനകത്തുണ്ടായിരുന്നവരാണ്. അതിലൊരാൾ ഡ്രൈവറാണ്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഡ്രൈവറെ ഒന്നര മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് പുറത്തെടുത്തത്. നരിക്കുനിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയും ഒപ്പം തന്നെ ഹൈവേ പോലീസും ചേർന്ന് ഒരു വലിയ ഒരു പരിശ്രമം നടത്തേണ്ടി വന്നു. ഒന്നര മണിക്കൂറോളം. പുലർച്ചെ നാല് മുപ്പതിന് ശേഷമാണ് അദ്ദേഹത്തെ പുറത്തെടുക്കാനായത്. രണ്ടുപേരെയും, പരിക്കേറ്റ രണ്ടുപേരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഡ്രൈ ഡ്രൈവർക്ക് സാരമായ പരിക്കാണ് ഉള്ളത്. എങ്കിൽ കൂടിയും പേടിക്കാനില്ല എന്നുള്ളതാണ് ആശുപത്രി അധികൃതരിൽ നിന്നും ലഭിക്കുന്ന പ്രാഥമികമായ ഒരു വിവരം. കാരണം കോഴിക്കോട് മലയോര മേഖലയിലുണ്ടാ മഴയുണ്ടായിരുന്നു പുലർച്ചെ. ആ പുലർച്ചെ പെയ്ത മഴയെ തുടർന്നാണ് റോഡിൽ തെന്നി ഈ പിക്കപ്പ് വാൻ മറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്, നിയന്ത്രണം വിട്ട് മറിയുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ അപകടത്തിന് പിന്നാലെ ഡ്രൈവർ അതിനകത്ത് പെട്ടുപോവുകയായിരുന്നു. പുലർച്ചെയായതിനാൽ തന്നെ അധികമാരും ഇല്ലാത്തൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതും ഈ രക്ഷാപ്രവർത്തനം നീളാൻ കാരണമായി.